ഹലോ ചങ്ങായിമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചൊന്നുമല്ല, പക്ഷേ ഓരോ ന്യൂസൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് ചെയ്യാതിരിക്കുക. ഇന്ന് ഫേസ്ബുക്കായാലും യൂട്യൂബായാലും നമ്മൾ ന്യൂസ് എവിടെ തന്നെയായാലും തുറന്നു നോക്കുമ്പോൾ ഒക്കെ കാണുന്നത് ശിശുക്ഷേമ സമിതി തിരുവനന്തപുരം അവിടെ വെച്ച് ഒരു കുട്ടിയെ മൂന്നായമാർ പീഡിപ്പിച്ചിട്ടുള്ള വിവരമാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലെന്തോ വല്ലാത്തൊരു വിഷമം തോന്നിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളും എല്ലാം അമ്മമാരാണല്ലേ. അമ്മയോ അച്ഛനോ ഇല്ലാതെ കുട്ടികളെ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് എന്ത് മനസ്സ് മനസാക്ഷി ഇല്ലാത്തവരാണെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ അവർക്ക് തോന്നുന്നത്? ആ കുഞ്ഞു മക്കളെ കാണുമ്പോൾ എങ്ങനെയാണ് ഈ അവരും ഒരു സ്ത്രീയല്ലേ, അവർക്ക് എങ്ങനെയാണ് ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്? അതെന്ന് പറഞ്ഞാൽ ആ കുട്ടി എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടാവും. കിടക്കയിലൊന്ന് മൂത്രം ഒഴിച്ചതിനാണ് ആ കുട്ടിയെ ഇത്രയും ക്രൂരമായിട്ട് അവർ, ആ മൂന്നായമാർ ഇത്രയും ക്രൂരമായിട്ട് ആ കുട്ടിയോട് പെരുമാറിയത്. അവിടെ നിന്നും അവിടെ എല്ലാവരും പെർമനൻ്റ് ആയിട്ടുള്ള ജോലിക്കാരൊന്നും അല്ല എന്നാണ് നമുക്ക് ന്യൂസിലൂടെയൊക്കെ അറിയാൻ കഴിഞ്ഞത്. ആയമാരൊക്കെ താൽക്കാലികമായിട്ട് എടുക്കുന്നവരാണ്. എങ്കിൽ കൂടി അവർക്ക് ഡെയിലി വേജസ് ആണെങ്കിൽ കൂടി അവർ അത്രയും ശരിക്കും സ്നേഹം കൊണ്ട് പൊതിയേണ്ടതല്ലേ, ചെറിയ മക്കളല്ലേ. എങ്ങനെയാണ് ഇവർക്ക് തോന്നുന്നത്? ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത്? ഇത്രയും അധപ്പതിക്കാൻ എങ്ങനെയാണ് തോന്നുന്നത്? അവരും ഒരു അമ്മയായിരിക്കില്ലേ? അയ്യോ, ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടമാണ് വരുന്നത്. നമുക്കും ഉണ്ടല്ലോ പെൺമക്കൾ. അച്ഛനോ അമ്മയോ ഇല്ലാതെ കുട്ടികളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ പറയുന്നുണ്ട് അവിടെ നിന്നും അമ്മ എന്നുള്ള പോസ്റ്റിൽ അവിടെ നിന്നും ജോലി ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയ ആ സ്ത്രീയായിട്ടുള്ളൊരു അഭിമുഖമൊക്കെ ഇപ്പോൾ ന്യൂസിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പറയാണ് കാണാൻ പറ്റാത്ത ഭാഗത്ത് മാത്രമാണ് ഉപദ്രവിക്കുക എന്നാണ് പറയുന്നത്. ആൾക്കാർക്ക് പെട്ടെന്ന് കാണാൻ പറ്റാൻ പറ്റാത്ത ഭാഗത്ത് മാത്രമാണ് പോലും ഈ കുട്ടികളെ ഇങ്ങനെ ഉപദ്രവിക്കുക. ഒരു മന്ദബുദ്ധിയായിട്ടുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടീൻ്റെ തുടയിലൊക്കെ അടിച്ച് അതിനെ ഒരു വകയാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കുട്ടീനെ മർദ്ദിക്കുന്നത് കണ്ട് ഈ അമ്മയായിട്ട് അവിടുന്ന് ജോലി കഴിഞ്ഞിട്ട് പോയ ആ ലേഡി അതിൻ്റെ മുകളിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവരോടൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു നോക്കുമ്പോൾ അവസാനം ഇവർ അവിടെ കൊണ്ടിട്ട കുട്ടിയാണെന്ന് വരെ ആൾക്കാർ പറഞ്ഞു വരുത്തി എന്നൊക്കെയാണ് ആ ആ അമ്മയായിട്ട് അവിടുന്ന് പിരിഞ്ഞു പോയ ആ ലേഡി ന്യൂസിൽ എല്ലാവരോടും പറയുന്നത്. അവരെ എല്ലാം ശരിക്കുള്ള ചിത്രം അവർ പറയുന്നത് ഒരുപാട് പീഡനമാണ് കുട്ടികൾ ഏറ്റുവാങ്ങുന്നത്. അതായത് ജനനേന്ദ്രിയത്തിലൊക്കെ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഏതറ്റം വരെ പോയി. നമ്മൾ എന്തൊക്കെ നമ്മൾ കേൾക്കുന്നു. ഇത് മാത്രമൊന്നുമല്ല, പല സ്ഥലത്തും നമ്മളിപ്പോൾ അടുത്ത കാലത്ത് തന്നെ കേട്ടിട്ടുണ്ട് അംഗൻവാടിയിലൊക്കെ ഈ ഭിന്നശേഷി കുട്ടി ഒരു കുട്ടിയോട് എപ്പോഴും അതിനെ നോക്കേണ്ട ഒരവസ്ഥ വന്നപ്പോൾ അവിടുത്തെ ആയ എന്തു ചെയ്തു എന്ന് വെച്ചാൽ അതിൻ്റെ വായിൽ ചൂടുള്ള പാലെടുത്ത് ഒഴിച്ചിട്ട് ഇങ്ങനെ പൊള്ളി ആ കുട്ടി ഹോസ്പിറ്റലൈസ്ഡായി. ഇതൊക്കെ ആൾക്കാർ അറിയുന്നെന്താ ഇവർക്ക് അറിയില്ലേ? ഇവരെന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇവർക്ക് ഇവർക്കെന്താ മനസാക്ഷിയില്ലേ? കേരളം ഇത്രയും തരംതാണ അവസ്ഥയിലേക്ക് പോവുകയാണോ? ഇപ്പോൾ ആ ന്യൂസിൽ ആ മൂന്ന് ആയമാരെ പോലീസ് എടു പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഒരു കുലുക്കോ ഇല്ലാതെയാണ് അവർ ആ പോലീസുകാരുടെ കൂടെ പോകുന്നത്. നമ്മൾ ചെയ്തത് ഒരു തെറ്റാണ് എന്നുള്ളൊരു ഭാവം പോലും ആ സ്ത്രീകളെ മുഖത്ത് എനിക്ക് കാണാൻ പറ്റിയില്ല. നമ്മളെപ്പോലെ തന്നെയുള്ള സ്ത്രീകളല്ലേ അവരും. എന്നിട്ടും എന്താ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മനുഷ്യന്മാർ ഇത്രയും അധപതിച്ചു പോയോ കുഞ്ഞുങ്ങളോടൊക്കെ ഇങ്ങനെ പെരുമാറാൻ? അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടികളെന്ന് പറയുമ്പോൾ എന്തുമാത്രം വിഷമം ഉള്ള കുട്ടികളായിരിക്കും. ആരും നിങ്ങൾ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ നമ്മൾ നമ്മളാണ് ഇതേപോലെയുള്ളൊരവസ്ഥയിലെങ്കിൽ, അച്ഛനും അമ്മയും ഇല്ലാത്തൊരവസ്ഥ, നമ്മളെ മക്കളാണ് അങ്ങനെ ഒരു അവസ്ഥയിലെങ്കിൽ നമ്മൾ നമുക്കത് ചിന്തിക്കാൻ പറ്റുമോ? നമ്മൾ ജീവിച്ചിരിക്കുന്നത് തന്നെ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ. അവർക്ക് ഒരു വിഷമം വരുമോ? നമ്മൾ വിചാരിക്കും ഈശ്വരാ നമുക്കൊന്നും പറ്റല്ലേ, നമ്മളെ മക്കളെ നോക്കാൻ ആരും ഉണ്ടാവില്ല എന്നൊക്കെയാണ് ഞാനൊക്കെ വിചാരിക്കുന്നത്. ഈ ഈ ചെയ്യുന്ന ഈ ആയമാർ അവർക്ക് അവരെ ഒരു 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 പെണ്ണിൻ്റെ മനസ്സല്ലേ അവർക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും ക്രൂരത എങ്ങനെയാണ് അവർക്ക് ചെയ്യാൻ തോന്നുന്നത്? കുറേ നാളിനി ഈ ന്യൂസ് ഇങ്ങനെ പറഞ്ഞു നടക്കും, ഒന്നും ഉണ്ടാവുകയില്ല. അവസാനം അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകും. എല്ലാ കേസും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത് ശരിക്കും പോക്സോ കേസായിട്ടാണ് ഇത് എടുത്തിട്ടുള്ളതെന്നാണ് അറിയാൻ പറ്റിയത്. എന്തായാലും ആ സ്ത്രീകൾക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. ഇനിയും ഇതുപോലെയുള്ള ഒന്നും ആവർത്തിക്കാൻ പാടില്ല. കുട്ടികളോട് ഇത്രയും ക്രൂരതയോ? എങ്ങനെ ഇതൊക്കെ പെരുമാറാൻ പറ്റുന്നത്? അവരെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഈ ഈ സ്ത്രീകളെയൊക്കെ എന്താണ് ചെയ്യുക? നമ്മൾ സ്ത്രീവർഗത്തിന് തന്നെ അവരെ അപമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പറയുന്നതിന് ഒരു പ്രശ്നവുമില്ല. സ്ത്രീകൾക്കൊക്കെ അപമാനമാണ് ഇത്തരത്തിലുള്ള ലേഡീസ്.